ഞാൻ ആ നന്മണ്ടിയിലാണ് ഞാൻ ആദ്യമായിട്ടൊരു പെണ്ണ്.
നന്മണ്ട. ആ വഴിക്ക് പോകുമ്പോഴൊക്കെ ഇതാണ് ഞാൻ പെണ്ണ് കാണാൻ പോയ വഴി, ഇതാണ് ഞാൻ പെണ്ണ് കാണാൻ പോയ വഴി പറഞ്ഞിട്ട് ഇടയ്ക്ക് എന്നെ കുത്താറുണ്ട്.
അപ്പൊ ഞാൻ ആദ്യമായിട്ട് പെണ്ണ് കാണാൻ പറ്റും ലൈഫേ മാറുന്നത്.
ജീവിതം മാറിയത്.
കാരണം ഞാൻ ഒരു അഞ്ചെട്ട് വീഡിയോ ചെയ്ത് പൊട്ടിപ്പൊളിഞ്ഞ് ആരും കാണുന്നില്ല, അവിടെ നിർത്തണം എന്നൊക്കെ വിചാരിച്ചു. പിന്നീടാണ് ഒരു ബുക്ക് വായിക്കുന്നത്. അവിടെ ഞാൻ വീണ്ടും ആ ബുക്കിന്റെ വല്ലാതെ ഭയങ്കരമായിട്ട് അടിപൊളിയായിട്ട് തന്നെ മാറ്റിയിട്ട് ജീവി.
ഹലോ, അപ്പൊ എല്ലാവർക്കും Ammayum Makkalum Familyയുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം.
ഹലോ.
അപ്പൊ നമ്മൾ കഴിഞ്ഞ തവണ എൻ്റെ രണ്ട് മൂന്ന് സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ
എല്ലാത്തിനും നല്ല റെസ്പോൺസ് ആണ്. അടുത്ത സ്റ്റോറി വേണം, കട്ട വെയിറ്റിംഗ് ആണ്, ഇനിയും പറയൂ, ഞങ്ങൾക്ക് കേൾക്കാൻ നല്ല സുഖമുണ്ട്. മീൻസ് ഈ വീഡിയോ കണ്ടില്ലെങ്കിലും അത് എവിടെയെങ്കിലും പണി ചെയ്യുമ്പോൾ എടുത്ത് അവിടെ വെച്ചിട്ട് കേൾക്കാലോ.
ആ അത് കേൾക്കാലോ അല്ലേ,
കാരണം എന്താ സീനൊന്നുമില്ല, കഥയൊന്നുമല്ലല്ലോ. മീൻസ് അല്ല, കഥയല്ല, കഥയാണല്ലോ.
ഓരോ അനുഭവങ്ങളല്ലേ.
അപ്പൊ കേട്ടോണ്ട് ഇങ്ങനെ പണിയൊക്കെ ചെയ്യാ. സച്ചു കണ്ടിന്യൂ ചെയ്തോ എന്നൊക്കെ പറഞ്ഞതുകൊണ്ടാണ് ഇപ്പൊ ഫോർത്ത് പാർട്ട് ഇടുന്നത്.
തീർച്ചയായിട്ടും.
അപ്പൊ കഴിഞ്ഞ തവണ നിർത്തിയിട്ടുണ്ടായിരുന്നത് നമ്മുടെ കല്യാണം ഏകദേശം റെഡിയായി, ഓക്കെ പറഞ്ഞു എന്നായിരുന്നു. അത് കഴിഞ്ഞ് നേരെ നമ്മൾ ഡൈവേർട്ട് ചെയ്ത് നമ്മുടെ സുജിത്ത് മോന്റെ കഥയിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഓക്കെ, ഇനിയിപ്പോ ഞാനെ കഥ പറയണ്ടല്ലേ.
അതെ,
എൻ്റെ ഒരുപാട് കഥകൾ പറയാനുണ്ട്. മീൻസ് ഒരു ഇല്ല പഴയതൊന്നും പറയാൻ മീൻസ് കുറച്ച് കഥകൾ അത് അവിടെ തന്നെ ഇരിക്കും, അത് ആരും അറിയാണ്ട് അങ്ങനെ ഇരിക്കും.
ഇതിലേതാ ആദ്യം?
അത് ഞാൻ അതങ്ങനെയാണത്, അത് ആർക്കും അറിയില്ല, ഇവൾക്കറിയില്ല, എൻ്റെ കൂട്ടുകാർക്കറിയില്ല.
അതെന്താ അതെന്താ
ഒറ്റ ഫ്രണ്ടിന് മാത്രം, ഒരു പോലീസുകാരുണ്ട് ജിതി, അവന് മാത്രം ഒരു ദിവസം എന്തോ ഒരു ഇതിൽ ഞാൻ പറഞ്ഞു പോയി, അവൻ ആ ഞെട്ടി ചേട്ടൻ. ഓക്കെ, അതുകൊണ്ട് ചില കഥകൾ അങ്ങനെയല്ല, ചില കഥകൾ നമ്മൾ മാത്രം അറിയുന്നൊരു കഥകളുണ്ട്, നമ്മൾ കഷ്ടപ്പാട് ഒരുപാട്, അത് ഞാനും മാത്രം, അത് എന്നിൽ തന്നെ പോട്ടെ.
അങ്ങനെ പറഞ്ഞ എല്ലാരും കമന്റ് വരും.
അല്ലാണ്ടുള്ള വേറെ കഥകളൊക്കെ ഞാൻ പറയാം. മീൻസ് ദുബായിൽ പോയിട്ടുള്ള ബാക്കി കഥകൾ ഞാൻ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ ഓക്കെ അപ്പം ഞാൻ ദുബായിലേക്ക് പോയ സമയത്ത് മുതലുള്ള കഥ പറയാം കേട്ടോ.
അതെ.
അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഞാൻ ദുബായിലേക്ക് പോകുന്നത്. ഒരു പേപ്പറിൽ ഇന്റർവ്യൂ കണ്ടിട്ട് വടകരയിലായിരുന്നു ഒരു ഏജൻസി. അങ്ങനെ ഞങ്ങൾ പോയി. ഏകദേശം കുറേ ക്വസ്റ്റ്യൻ ഇതൊക്കെ ഉണ്ടായിരുന്നു, ഇന്റർവ്യൂ രണ്ട് മൂന്ന് ഇന്റർവ്യൂ കഴിഞ്ഞ് ജയിച്ച് എത്ര ഏകദേശം ഒരു ലക്ഷത്തി പത്തായിരം അന്ന് കേട്ടോ, രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു ലക്ഷത്തി പത്തായിരം കൊടുത്തിട്ടാണ് ദുബായിൽ. കുറേ ആൾക്കാർ അന്ന് ഏജൻസിക്ക് വന്നവരിനെ പറഞ്ഞു ഇത്രയും പൈസ കൊടുത്ത് പോകണ്ട, നന്നായില്ല, രക്ഷപ്പെടില്ല. അത്
ആ സമയത്ത് ഞാൻ പഠിക്കായിരുന്നു കേട്ടോ.
രണ്ടായിരത്തി പതിനഞ്ചിലോ അവൾ ഏതോ ലോകത്ത്, ഞാൻ ഏതോ ലോകത്ത് അല്ലേ രണ്ടായിരത്തി പതിനഞ്ചില്.
ആ ഡിപ്ലോമ സെക്കൻഡ് ഇയർ പോളിടെക്നിക്. അതെ,
അപ്പം ഞാനിവിടെ ജീവിക്കാനുള്ള പോരാട്ടത്തിൽ, അവള് പഠിക്കാനുള്ള പോരാട്ടത്തിൽ. അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാൻ പോകുന്ന ഒരു ലക്ഷത്തി പത്തായിരം കൊടുത്തു. ഒരുപാട് ആൾക്കാർ പോകണ്ടെന്ന് പറഞ്ഞു, പറ്റി പറ്റിക്കലായിരിക്കും. പക്ഷെ എനിക്ക് എൻ്റെ പിടിവള്ളിയായിരുന്നു. കാരണം ഞാൻ വാടക വീട്ടിലായിരുന്നു, ഒരുപാട് പ്രാരാബ്ദങ്ങളുണ്ടായിരുന്നു. എനിക്ക് എങ്ങനെയെങ്കിലും ലൈഫിൽ മുന്നേറുന്നുള്ള അത്ര വാശിയായിട്ട് നടക്കുകയായിരുന്നു. നാട്ടിൽ പണിക്കൊക്കെ പോകുന്നുണ്ട്, പക്ഷെ എന്നാലും ദുബായിൽ നല്ലൊരു സാലറി ആയിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങോട്ട് പോകണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. അങ്ങനെ അതിൽ കിട്ടി.
പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴല്ലേ ഇങ്ങോട്ട് വരുന്നത്, കോഴിക്കോട് വരുന്നത് അല്ലേ?
ആ പത്ത് പത്താം ക്ലാസ്സിൽ. അത് വേറെ കഥ, അത് വലിയ കഥ, അത് നിങ്ങൾക്ക് കിട്ടി.
ഏട്ടൻ പത്താം ക്ലാസ് പഠിക്കാൻ പറയുമ്പോ ഞാൻ രണ്ടാം ക്ലാസ് പഠിക്കാൻ കേട്ടോ.
അത്ര വ്യത്യാസമൊന്നുമില്ല കുട്ടി, ആറ് വയസ്സിന് വ്യത്യാസമാണ് അല്ലേ?
എന്നാ ശരി, ഞാൻ നാലാം ക്ലാസ്.
ആ നാലാം ക്ലാസ്സിൽ ഇത് കൂട്ടുന്നത്. അപ്പോൾ ഓക്കെ, ഞാൻ ദുബായിലേക്ക് എത്തി. അങ്ങനെ ഞങ്ങൾ പത്ത് പതിനഞ്ച് ആള് ഒരുമിച്ചാണ് ഇങ്ങോട്ട് വരുന്നത്. എനിക്കൊന്നും അറിയില്ല, എല്ലാവരും കണ്ണൂർ, കോഴിക്കോട്, തിരുവനന്തപുരം, പാലക്കാട് എല്ലാവരും കൂടി ഉണ്ട്. രണ്ട് മൂന്ന് ആൾക്കാരെ അവിടെ തന്നെ പരിചയപ്പെട്ടു. പാസ്സായവരെ രണ്ട് മൂന്ന് ഇന്റർവ്യൂ ഉണ്ടല്ലോ, അവസാനം കുറേ ആൾക്കാരെ പൊട്ടി പൊട്ടി രണ്ട് മൂന്നാമത്തെ ഇന്റർവ്യൂ രണ്ട് മൂന്ന് ആൾക്കാരെ കണ്ടു പരിചയപ്പെട്ടു.
ഓക്കെ.
പിന്നെ ഒരു പതിനഞ്ചാള് എല്ലാം കൂടി ദുബായിൽ ഫ്ലൈറ്റ് ഇറങ്ങിയപ്പോഴേക്കും കണ്ടു എല്ലാവരും ഇങ്ങനെ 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 പരിചയപ്പെട്ട് പരിചയപ്പെട്ടൊക്കെ തവരിഞ്ഞ് കളിക്കുന്ന ബർക്കിൽ അങ്ങനെ കണ്ടു.
ഉം, ഉം.
ഞങ്ങൾ എത്തി, ദുബായിലെത്തി. അങ്ങനെ രാത്രി എത്തിയത്.
അന്നേരം വാടക വീട്ടിലായിരുന്നു അല്ലേ?
ആ അന്നേരം വേണ്ട അതിന് ഫ്ലൈറ്റ്. അപ്പോൾ
എവിടെയായിരുന്നു? പാലക്കുളത്തോ?
പാലക്കാട് ഇവിടെ ഇവിടെ തന്നെ തിരുവനന്തപുരം.
ഇവിടെ ഇവിടെ തന്നെ തിരുവങ്ങൂർ തന്നെ. ഉം.
അപ്പോൾ നമുക്കൊരു ലൈഫിൽ ഭയങ്കരമായിട്ട് തന്നെ പോരാടി നിൽക്കുന്ന സമയം, ഇരുപത്തഞ്ച് വയസ്സ് തന്നെ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആവണം എന്നുള്ള ഭയങ്കര വാശിയിൽ നിൽക്കുക കേട്ടോ. അങ്ങനെയാണ് ദുബായിലേക്ക് എത്തിപ്പെടുന്നത്. അങ്ങനെ ഞങ്ങൾ അന്ന് എത്തി. പതിനഞ്ചാളെയും വിളിച്ചിട്ട് ഒരു വന്ന് വണ്ടി വന്നു, ഞങ്ങളെ കൂട്ടിക്കൊണ്ട് ഞങ്ങളൊക്കെ ആക്കി ആ റൂമിലാക്കി.
ഉം.
ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, അന്ന് രണ്ട് മൂന്ന് ആൾക്കാരുടെ പേര് ഞാൻ പറഞ്ഞു, മിഥുൻ ഗുപ്ത, ജിതിൻ, കലേഷ്, അങ്ങനെ കുറേ ആൾക്കാർ.
ജിതിൻ പറഞ്ഞ J K V.
J K എന്ന് പറയട്ടെ.
ഓക്കെ.
ഭയങ്കര കരച്ചിലാണ് മിഥുൻ ഗുപ്തയൊക്കെ പൊട്ടിക്കരച്ചിലാ.
എന്തിന്?
അന്ന് ഞങ്ങൾക്ക് ആർക്കും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയമില്ല. ആ അപ്പോൾ ദുബായിൽ നിന്ന് നമ്മൾ കണ്ടു ഇരുപത്തഞ്ച്, അവനും ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നോട് ആ സമയത്ത് ഞങ്ങൾ കാണുന്നു ഒക്കെ വന്നിറങ്ങിയിട്ട് അന്നപ്പോഴേ നമ്മൾ എന്നാലും ഒരു കൂട്ടാവല്ലോ.
ഉം. ഈ ഒരു പ്രായം ഇരുപത് ഇരുപത്തഞ്ച്.
ദുബായ് പറഞ്ഞാൽ അത്രയാണ്. ഒരു റൂമിൽ എത്തിയതും ഞങ്ങളൊക്കെ ഒരു കുടുംബം പോലെ അന്ന് അപ്പം തന്നെ ആയി. അപ്പോൾ ഒരാൾ കരയുമ്പോൾ നമുക്ക് വിഷമം, എന്താടാ എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, അങ്ങനെയാണ് അങ്ങനെ ഫാമിലി പിള്ളേർ ആ അല്ല അവർക്ക് നമുക്ക് എഫ് I R ഒക്കെ ഉണ്ടായിരുന്നു.
എനിക്ക് വീട്ടിൽ പോണെന്ന്.
അപ്പൊ അതിന്റെ ഒരു സങ്കടമായിരിക്കും.
ആ, ആ.
അപ്പോൾ ഭയങ്കര കരച്ചിലും പിടിച്ചിലൊക്കെ ആയിരുന്നു. അപ്പൊ നമ്മളെല്ലാവരും സമാധാനിക്കും, ഇത്രയും പൈസ കൊടുത്ത് വന്നല്ലേ, അപ്പോൾ വളരെ കുറച്ച് നിൽക്കുക.
ഉം.
അപ്പോൾ ഒരാൾ പറഞ്ഞു എന്നാൽ കുറച്ച് ആൾക്കാർ പ്രായമുള്ള കല്യാണം കഴിച്ചാൽ അവർക്ക് ഇതൊക്കെ ശീലമാണ്, അവർ കുറേ ഗൾഫുകാരെ പോലെ.
അതെ അതെ.
ഞാനൊക്കെ ആദ്യമായിട്ടാണ്. എനിക്ക് അങ്ങനെയല്ല, ഞാൻ സന്തോഷമാണ്. കാരണം എനിക്ക് ഈ മണ്ണിലെത്തിയിട്ട് ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം എന്നുള്ള ഭയങ്കര വാശിയാണ്.
ആ, വീട് വീട് എന്നുള്ള ആദ്യത്തെ.
വീടുണ്ടാക്കണം, എൻ്റെ അടുത്ത് ഒന്നുമില്ല, സേവിങ്സ് ഒന്നുമില്ല. അപ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ വേണം ഭയങ്കര വാശിയാണ് മനുഷ്യനാണ്. അപ്പോൾ ഇവർ കരയുമ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ കുറച്ച് നിൽക്ക്, ഒരു വർഷമെങ്കിലും നിന്നിട്ട് പൈസ നല്ലൊരു നല്ല പത്ത് നല്ല അന്നേരം എനിക്ക് ഇന്ന് നല്ലൊരു ശമ്പളമുണ്ട്, പത്ത് അമ്പതിനായിരത്തിന് മുകളിൽ അന്നേരം തന്നെ സാലറി, നല്ലൊരു കമ്പനിയാണ്, German കമ്പനിയായിരുന്നു.
ഉം. ഉം. ഉം, ഉം, ഉം. German company.
അപ്പോൾ ഇല്ല പറഞ്ഞു. പിന്നെ ഒരു ആറ് മാസം നിൽക്കുക എങ്ങനെയെങ്കിലും നമ്മൾ പറഞ്ഞു, അത്രയും പൈസ കൊടുത്തില്ല, ആറ് മാസം നിൽക്കുക പറഞ്ഞു.
ഉം.
ഇപ്പൊ എത്ര വർഷം ഗൾഫിൽ? ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത്തഞ്ചാവും, പത്ത് കൊല്ലം.
പതിനഞ്ച് ഇരു പത്ത് കൊല്ലമായി.
ഇപ്പോഴും അവനവിടെ ഉണ്ട് കേട്ടോ, ഇപ്പോഴും ആ കരഞ്ഞ ആൾക്കാരൊക്കെ അവിടെയുണ്ട്.
മിഥുൻ ഗുപ്ത നന്നായി വരയ്ക്കും ഞങ്ങള് കല്യാണം കഴിഞ്ഞ സമയത്ത്.
അതങ്ങനെ കേട്ടോ നന്നായിരിക്കും. മിഥുൻ ഗുപ്ത എനിക്ക് ഭയങ്കര ഇഷ്ടം, നല്ലൊരു മോനെ, നല്ലൊരു മോനെ, അടിപൊളി മോനെ.
നല്ല.
കല്യാണം കഴിഞ്ഞ് ഇപ്പൊ അടിപൊളി, ഇപ്പൊ ഒരു ഗൾഫുകാരനെ അല്ലേ, അതിങ്ങനെയായിരുന്നു.
അതെ.
ഇപ്പൊ ഒടിച്ചു വയറൊക്കെ വന്നിട്ട് ഞാൻ മാത്രം ഇങ്ങനെയുള്ളൂ ഗൾഫുകാരല്ലേ. അവരൊക്കെ നമ്മൾ ഗൾഫുകാർ പോകും
നിങ്ങൾ എന്ത് ഗൾഫ് എത്ര കൊല്ലം?
ആറ് കൊല്ലം, ആറ് കൊല്ലം ആയില്ലടി, എന്നാൽ ആറ് കൊല്ലം അവരൊക്കെ ദാ വയറൊക്കെ ചാടും ഇങ്ങനെ മോക്കായിട്ട് ഇപ്പൊ ഒരു അല്ലടി, അവരൊക്കെ മിഥുൻ ഗുപ്തിനെ കാണണം, വേറെ ലോകത്ത് ഞാൻ കണ്ട മനുഷ്യനൊന്നുമല്ല.
ആറ് കൊല്ലം. ഓക്കെ. എന്തോന്ന് ഗൾഫായിട്ട് കളിയാക്കുന്നത്?
ആ ഗൾഫിൽ ആ ഒരു ഗൾഫിന് ഇതായിരിക്കും കറക്റ്റ് സമയത്തിന് ഭക്ഷണമാണല്ലോ, അതാണ്.
അതെ.
അങ്ങനെ എത്തി, എങ്ങനെ എത്തി എത്തി ഇവിടെ
അങ്ങനെ ആ അവിടെ എത്തി.
അപ്പോഴും സ്റ്റിൽ അവിടെയാണ്. അങ്ങനെ ആ ഞാൻ പറയാനുള്ള ഒരു കാര്യം, പിന്നെ നമുക്ക് അന്ന് തന്നെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു കേട്ടോ.
ആ ദിവസം തന്നെ ഡ്യൂട്ടി കയറിയിരുന്നല്ലേ?
അവരുടെ കമ്പനിയിലേക്ക് വിളിച്ച് നമ്മുടെ റൂമിലേക്ക് ആക്കി, അവർക്ക് ഒരാൾ വന്നിട്ട് നമ്മുടെ പാസ്പോർട്ട് വിളിച്ച് കമ്പനിയിലേക്ക് വിളിച്ചിട്ട് ഒരുപാട് ഇന്റർവ്യൂ ചെയ്തു, അവരുടെ ഇന്റർവ്യൂ ഉണ്ട്.
ഉം.
അപ്പോൾ ഇന്റർവ്യൂ ചെയ്തിട്ട് അന്ന് തന്നെ എനിക്ക് ഡ്യൂട്ടി കിട്ടി.
ഉം.
അതായത് ഞാൻ ഉറങ്ങിയില്ല. ദുബായിൽ വരുന്നു പറഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം നമുക്ക് ഭയങ്കര ത്രില്ലിങ്ങല്ലോ. നമ്മൾ വിചാരിക്കുന്നത് ദുബായ് എന്നല്ല, ആ അതൊന്നും അത് പറയണ്ടേ, നമ്മളൊക്കെ വിചാരിക്കില്ലേ ബിബി എല്ലാ എല്ലാം പറഞ്ഞ പോലെ നമ്മളൊക്കെ വേറെ ലോകത്താണ് ദുബായ് വിചാരിച്ചു.
ഹബീബി.
ദുബായ് വന്നു ഒരു വലിയ ഫ്ലാറ്റിൽ ഞാനിങ്ങനെ ഇരുന്നു, ബാൽക്കണിയിൽ വന്നൊരു ചായയൊക്കെ കുടിച്ചത് ഇങ്ങനെയൊക്കെ നോക്കി അങ്ങനെ അല്ല, അങ്ങനെയൊക്കെയായിരുന്നു ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു.
ഉം പിന്നെ സുഖിച്ചു പോയി.
പക്ഷേ എൻ്റെ മക്കളെ, ദുബായ് എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ട ദുബായ് അല്ല ഇത്, ഞാൻ വേറെ ലോകമോ ഏതാ ദുബായ്, എൻ്റെ അമ്മോ, അത് വേറെ ലോകം തന്നെയാണ്.
അതെ ഉം ശരിയാ.
അത് അവിടെ എത്തിയവർക്കും മനസ്സിലാവുള്ളൂ. അതുപോലെ തന്നെ രണ്ട്, എനിക്കന്ന് ലാംഗ്വേജ് ഒന്നും അറിയില്ലായിരുന്നു. അപ്പൊ
അപ്പൊ നമ്മള് കല്യാണം കഴിഞ്ഞിട്ടാണ് ഏട്ടൻ പോകുന്നെങ്കിലും എന്തായിരിക്കും അവസ്ഥ?
അത് ഭയങ്കര, അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്കോ മക്കളെ പിരിഞ്ഞു വരുന്നവർക്ക് അത് ഞാൻ പറയാം വയ്യ വയ്യ. അപ്പൊ എനിക്ക് അന്ന് എനിക്ക് ലാംഗ്വേജ് അങ്ങനെ ഫ്ലുവൻ്റ് അല്ലായിരുന്നു. അപ്പൊ അന്ന് തന്നെ എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ഉണ്ട്. കാരണം അവർക്ക് അറിയുന്നില്ല നമ്മൾ എപ്പോഴാണ് വന്നത്. കുറേ ആൾക്കാരുണ്ടല്ലോ എന്ന് വന്നാൽ അറിയില്ല.
അതെ അതെ.
അപ്പൊ എനിക്ക് അതായത് രണ്ട് ദിവസം മുമ്പ് ഞാൻ ഉറങ്ങിയില്ല ദുബായിലേക്ക് വരുന്നത്.
ഉം.
പിന്നെ അന്ന് നൈറ്റ് ആയിരുന്നു ഫ്ലൈറ്റ്, അന്ന് തീരെ ഉറങ്ങിയില്ല. അപ്പൊ ഞാൻ ഇങ്ങനെ വന്ന് അന്ന് രാവിലെ എത്തി ഒരു മൂന്ന് നാല് മണിയാകുമ്പോഴേക്കും ഇന്റർവ്യൂ കഴിഞ്ഞു. വൈകുന്നേരം ആറ് മണിക്ക് എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം പറഞ്ഞു.
അടിപൊളി.
എനിക്ക് പറയാം ഞാനെങ്കിൽ ഇങ്ങനെയാണ് അന്ന് നൈറ്റ് ഡ്യൂട്ടിക്ക് പോയി ഞാൻ പിടിച്ചിരുന്നു.
ഉം
പിന്നെ രാവിലെ ഒന്ന് ഒറ്റ ഉറക്കം അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പൊ എൻ്റെ കൂടെയുള്ളവർക്കൊക്കെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് അത് ഓരോ കിട്ടി, ചിലവർക്ക് പിറ്റേ ദിവസം കിട്ടി.
ഉം.
അപ്പൊ അങ്ങനെ കുഴപ്പമില്ല. പക്ഷെ വേറൊരു കാര്യം, അന്ന് കയറി ഡ്യൂട്ടി കയറി ഞാൻ ഒരു ദിവസം എനിക്ക് ലീവ് കിട്ടുന്നെങ്കിൽ എട്ട് മാസത്തിന് ശേഷം, പറഞ്ഞ വിശ്വാസമില്ല, എട്ട് മാസത്തിന് ശേഷം ഞാൻ ഒരു ലീവ് കിട്ടുന്നു എനിക്ക്. അത് നല്ല പനിയായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം അതിനുള്ളിൽ പനി വന്നു, അതിന് ലീവില്ല, ഒരു പെനഡോൾ കഴിക്കുക പോവാ. എല്ലാ ഗൾഫുകാരൻ്റെ അവസ്ഥ കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പറ്റാത്ര ബുദ്ധിമുട്ടാണ്. എട്ട് മാസം ആലോചിച്ചോ, ഒരു ജോലിക്ക് ഒരു എട്ട് മാസം കഴിഞ്ഞിട്ട് എനിക്ക് ആദ്യത്തെ ലീവ് കിട്ടുന്നത്, അത് സ്വർഗ്ഗമായിരുന്നു എനിക്ക്, സ്വർഗം.
അതൊക്കെ
പക്ഷെ എന്നാലും ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. കാരണം മാസം മാസം കിട്ടുന്ന നല്ലൊരു ശമ്പളം ഉണ്ട്, ജർമ്മൻ കമ്പനി ആയതുകൊണ്ട് നല്ല കറക്റ്റ് ശമ്പളമായിരുന്നു. അതുപോലെ തന്നെ നല്ല ഫുഡ്, എനിക്ക് ഭക്ഷണം ഉണ്ടാക്കണം ഞങ്ങൾക്ക് റൂമിൽ മെസ്സ് ഉണ്ട്, ആ മെസ്സ് ഓൾറെഡി പെയ്ഡ് ആണ്, ലോണ്ടറി, അതുപോലെ തന്നെ ലോണ്ടറി ഉണ്ട്.
ലോണ്ടറി ലോണ്ടറി ഉണ്ട്.
നമ്മുടെ സിവിൽ ഡ്രസ്സ് മാത്രം മെഷീൻ ഉണ്ട്, അതിൽ ഒരു ദർഹം ഇട്ടാൽ അത് വാഷ് ചെയ്തോളും. നമ്മുടെ യൂണിഫോം റൂമിൽ വന്നിട്ട് ഒരു ഇതുണ്ട്, ലോണ്ടറി ഉണ്ട്, അവിടെ കൊണ്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടുത്ത രണ്ട് മൂന്നുണ്ടാവുമല്ലോ, അത് ഒന്നെടുത്ത് ലൈൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും.
ഉം.
നമുക്ക് വേറെ ഒരു പണിയില്ല, ഒന്നുമില്ല, വരിക ഒക്കെ എടുക്കുക, അത്രേ ഉള്ളൂ. പക്ഷെ അതല്ല ഞാൻ ആലോചിക്കുന്നത്, അതുമല്ലാത്ത അതുമല്ലാത്ത വന്നിട്ട് എൻ്റെ റൂമിൽ എത്ര ആളായിരുന്നു.
അതിനല്ലാത്ത എത്ര ആൾക്കാരുണ്ടാവും അല്ലേ? കാരണം ഒരു റൂമിൽ ഒരു കുറേ ആൾക്കാരുണ്ടാകും.
എൻ്റെ റൂമിൽ ഫസ്റ്റ് ഇപ്പം ആദ്യം എട്ടാളുണ്ടായിരുന്നു, പിന്നെ ആറാളിലേക്ക് മാറി.
ഭക്ഷണം ഉണ്ടാക്കണം.
ഭയങ്കര അതൊരു വേറെ ലോകമാണ്. കാരണം നമുക്ക് റൂമിൽ സംസാരിക്കാൻ പറ്റില്ല, പല സമയത്തുള്ള ആൾക്കാരൊക്കെ ഡ്യൂട്ടി.
അതെ
അപ്പോൾ അവരൊന്ന് കിടന്നുറങ്ങുമ്പോഴായിരിക്കും നമ്മൾ വരിക, അവർ പിന്നെ നമുക്ക് എഴുതാൻ പറ്റില്ല.
ഉം അതെ അതെ
നമ്മൾ പതുക്കെ കള്ളനെ പോലെ സ്വന്തം റൂമിലേക്ക് പോകണം. അതങ്ങനെയാണ് ഒരുപാട് ഗൾഫുകാർക്കറിയാം. പതുക്കെ പോയിട്ട് എടുത്ത് മെല്ലെ വന്നിട്ട് ഫോണൊക്കെ ചെയ്യണമെങ്കിൽ പുറത്തിരുന്ന് ചിലപ്പോൾ ഒരുപാട് കഷ്ടം, ഒരുപാട് ഒരുപാട് അഡ്ജസ്റ്റ്മെന്റ്. അവിടെ അവിടെ എത്തുമ്പോഴാണ് ലൈഫ് എന്തെന്ന് പഠിച്ചത്.
അതെ.
അതുവരെ ഒരു ഒന്നിനും ഒന്നില്ലേ.
ഭയങ്കര മിസ്സിങ് ആയിരിക്കും അല്ലേ എല്ലാവർക്കും ഈ കല്യാണം.
പിന്നെ നമുക്ക് അത് ഭയങ്കര സങ്കടമായിട്ട് ഗൾഫിൽ പറഞ്ഞാൽ നമുക്ക് ഓണമില്ല, കമ്പനിക്കാരൻ്റെ കല്യാണം, വിഷു, പെരുന്നാൾ, ഉത്സവം എന്നിട്ട് ഒന്നുമില്ല. ഇങ്ങനെ ആ ഒരു സമയത്ത് ഭയങ്കര മിസ്സിങ് ആയിരിക്കുന്നുണ്ട്. ഫോണിൽ ഫോട്ടോസ് എടുത്ത് ഇങ്ങനെ നോക്കാം, വേറെ ഒന്നുമില്ല നമുക്ക്. അപ്പം നമ്മൾ പിന്നെ എന്തോ സന്തോഷം എന്ന് പറഞ്ഞാൽ മാസം അവസാനം പൈസ കിട്ടുന്നുണ്ട്, ഒന്നൊരു സന്തോഷമായിരിക്കും. അത് എന്നിട്ട് എന്താ ചെയ്യാം, ഓടി വരും നേരെ വീട്ടിലേക്ക് അയക്കും, നേരെ എക്സ്ചേഞ്ചിൽ പോകും, എന്നിട്ട് വേഗം വീട്ടിലേക്ക് അയച്ചു കൊടുക്കും. അതായത് അതാണ് പ്രവാസികളുടെ ഏറ്റവും സന്തോഷം. നമ്മളൊക്കെ ഒരു ചിലവിന് ഇരുന്നൂറ് ദർഹം, അതായത് ഒരു അന്നേരം നാലായിരം, ഇപ്പം ദർഹത്തിന് വില കൂടി. ഞാൻ ഒരു പതിനെട്ട് സംതിങ് ഞാൻ വരുമ്പോഴൊക്കെ ഇരുപതായിരുന്നു, പതിനെട്ടിലാണ് തുടങ്ങിയത്, പിന്നെ ഇരുപതായി, ഇപ്പം നല്ല കൂടുതലുണ്ടല്ലോ, അതൊക്കെ ശ്രദ്ധിക്കാറില്ല.
അന്ന് എത്ര, ഇരുപത് രൂപയോ പതിനെട്ട് രൂപ? ഉം. അറിയില്ല. ഉം
അപ്പോൾ അന്നേരം എനിക്ക് നാലായിരം രൂപ നമ്മൾ ചിലവിന് വയ്ക്കുള്ളൂ, ബാക്കി എല്ലാം വീട്ടിലേക്ക്, എല്ലാം വീട്ടിലേക്ക്.
ഉം
അതെല്ലാവരും അങ്ങനെ തന്നെ, എല്ലാ പ്രവാസികളും അങ്ങനെ തന്നെ. ഒരുത്തനൊക്കെ എല്ലാം അയച്ചിട്ട് ബാക്കി അവന് കടം മേടിക്കുന്നതാണ്.
അതാണ് ഓൾമോസ്റ്റ് നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് പ്രവാസികളും അങ്ങനെയാണ് ചെയ്യുന്നത്. എല്ലാം വീട്ടിലേക്ക് അവിടെ എത്തിയാൽ പിന്നെ നമുക്ക് കുടുംബത്തിന് മാത്രം ഓർമ്മയില്ല, എങ്ങനെയും കുടുംബം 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 കുടുംബത്തെ രക്ഷിക്കുക. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് നമ്മൾ ഒരുപാട് കഥകളെ പ്രവാസിനെ കുറിച്ച് എഴുതുന്നത് കേട്ടോ, ഒരുപാട് അടുപ്പിച്ച് ടച്ചിങ് ആണ്.
അതെ അതെ, അതൊക്കെ ടച്ചിങ് ഉള്ള സ്റ്റോറീസ് ആണ്.
അത് മാത്രമല്ല എന്താ പറയുക, എന്നിട്ട് അവർ അത്രയും കഷ്ടപ്പെട്ട് വന്നിട്ട് ഇവിടെ റിസൈൻ ചെയ്ത് വന്നപ്പോൾ ഇവിടെ ഭാര്യയ്ക്ക് വിലയില്ല, മക്കൾക്ക് വിലയില്ല, അതൊരു വല്ലാത്തൊരു മിസ്സിങ് കേട്ടോ.
അത് ശരിയാ.
അപ്പോൾ എനിക്കൊരു എന്താ പറയുക ഭയങ്കര സങ്കടമായിരുന്നു. മാരേജ് കഴിഞ്ഞിട്ട് എന്താ ചെയ്യാന്ന് എനിക്ക് ആ കൂടി ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പറയാം, അതിലേക്ക് വരാം. അപ്പോൾ പിന്നെ അങ്ങനെ പെണ്ണ് കാണലെടുക്കട്ടെ. അങ്ങനെ ഒരു ഒരു കുഴപ്പമില്ല, ഒരു നല്ല നല്ല ജോലിയായിരുന്നു, നല്ല നല്ല ശമ്പളമായിരുന്നു, നല്ല ശമ്പളമായിരുന്നു.
അതെ, പെണ്ണ് കാണൽ. അത് പറ വേഗം, പെണ്ണ് കാണൽ.
അങ്ങനെ എട്ടൊമ്പത് മാസം കഴിഞ്ഞപ്പോൾ ചേച്ചിൻ്റെ കല്യാണം അടിപൊളി സ്റ്റാൻഡേർഡൊക്കെ അടിപൊളി നടത്താം. അപ്പൊക്കെ ഞാനൊക്കെ ഒരു ഗൾഫുകാരനല്ലേ വന്നത് തന്നെ കമ്പനിക്കാരൊക്കെ ഞാൻ ആകെ മാറി ഗൾഫുകാർ.
ഉം ഉം
അവിടെ പോയിട്ട് ഗൾഫിലെത്തി തന്നെ നമ്മൾ മാറും, നമ്മുടെ പഴയ കോലമൊക്കെ മാറും, നല്ല വെൽ ഡ്രസ്സിങ്ങിലൊക്കെ വന്നു വെളുത്ത് ഫുൾ ടൈം എ സിയിലായതുകൊണ്ട് നല്ല വെളുപ്പായിരുന്നു, നല്ല അല്ലേ, നല്ല വെളുപ്പായിരുന്നു.
ഉം.
നീങ്ങിട്ടില്ലേ ഇപ്പോഴൊക്കെ മാറിയതാ, നല്ല വെളുപ്പായിരുന്നു. പക്ഷെ അത് നല്ലതല്ല, അത് എ സിൻ്റെ വെളുപ്പാണ്,
അതെ, വെയില് കൊള്ളാത്തതിന്റെ.
അതിൽ വെയിൽ കൊള്ളാത്തതിൻ്റെ വെളുപ്പാട്ടോ.
ഉം
അപ്പോൾ പക്ഷെ ഇവിടെ എത്തിയിട്ട് കുറച്ചായിട്ടുണ്ടല്ലോ, എന്നാലും നല്ല രസമായിരുന്നു ഗൾഫുകാരനായിരുന്നു. വന്ന് അടിപൊളി കല്യാണം കഴിഞ്ഞു.
ഉം
കല്യാണം അത് ഞാൻ ഇതായിരുന്നു എമർജൻസി പതിനഞ്ച് ദിവസം ലീവിന് വന്നാണ്. അത് കഴിഞ്ഞ് വീണ്ടും പോയിട്ട് ഞാൻ മൂന്ന് വർഷം ആദ്യത്തെ ലീവിന് വരുന്നത് മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ്.
ഉം.
ആ അപ്പോഴാണ് പെണ്ണ് കാണാൻ വരുന്നത്.
അപ്പോഴാണ് നോക്കുന്നത് കല്യാണം.
അപ്പോഴേക്കും ഞാൻ ഇരുപത്തെട്ട് വയസ്സ്, ഇരുപത്തെട്ട് വയസ്സ് നല്ല പൊട്ടി നല്ല ഗൾഫുകാരൻ, നല്ല ജോലി.
ഓക്കെ, ഇരുപത്തെട്ട്
അപ്പോഴേക്കും സ്ഥലം മേടിച്ചു, ഞാൻ സ്ഥലം മേടിച്ചു, പ്രാരാബ്ദം കഴിഞ്ഞു.
ഇരുപത്തെട്ട്.
ഇരുപത്തെട്ട് ഏകദേശം ഫൗണ്ടേഷനൊക്കെ ഇട്ടു, ഫൗണ്ടേഷൻ ഇട്ടു, തറ കെട്ടി നിന്നു.
ഉം ഉം ഉം.
തറ കെട്ടി എന്തോ ആ ഒരു സമയത്ത് അപ്പം നല്ലൊരു ഇരുപത്തെട്ട് വയസ്സ് നല്ല വെളുത്ത് കൊടുത്തൊക്കെ ദുബായിൽ നിന്ന് വന്നു. അന്നേരം കുറേ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ കുറേ അങ്ങനെ ലീവിന് വരുമ്പോൾ നമ്മുടെ അടുത്ത് നല്ല പൈസ ഉണ്ട്, നമ്മൾ പ്ലാൻ ചെയ്ത് തരുന്നതാണ്.
പൊക്കുന്നതിനൊരു പരിധിയില്ലടാ.
അത് അങ്ങനെ കമ്പനിക്കാർക്ക് എപ്പോഴും ഉണ്ടാവും. ഒരു കാറൊക്കെ എടുത്ത് ഞങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ഒരു കമ്പനിക്കാരൻ്റെ അച്ഛനാണ് പെണ്ണ് കാണാൻ ഒരു പെണ്ണ് കാണിച്ചു തരുന്നത്.
ഉം.
എവിടെയാണ് എനിക്കറിയാലോ, ഞാൻ ആ നന്മണ്ടിയിലാണ് ഞാൻ ആദ്യമായിട്ടൊരു പെണ്ണ്.
നന്മണ്ട ആ വഴിക്ക് പോകുമ്പോഴൊക്കെ ഇതാണ് ഞാൻ പെണ്ണ് കാണാൻ പോയ വഴി, ഇതാണ് ഞാൻ പെണ്ണ് കാണാൻ പോയ വഴി പറഞ്ഞിട്ട് ഇടയ്ക്ക് എന്നെ കുത്താറുണ്ട്.
അപ്പം ഞാൻ ആദ്യമായിട്ട് പെണ്ണ് കാണാൻ പറ്റും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പെണ്ണ് കാണാൻ. പിന്നെ ആദ്യമായിട്ട് പെണ്ണ് കാണാൻ പോയി ഞാൻ എൻ്റെ രണ്ട് മൂന്ന് കമ്പനിക്കാരുണ്ട്, ഞങ്ങൾ പോയി പെണ്ണ് കണ്ടു. കാണാൻ അവിടെ ആദ്യം പോയപ്പോൾ അച്ഛനും അമ്മയായിരുന്നു. വേഗം വിളിച്ചു, ഒരു അവളെ വിളിച്ചു. അവളെ എവിടെയായിരുന്നു, കുട്ടി വന്നു. എനിക്ക് അന്നേരം ഒരു നാണക്കേട് അങ്ങനത്തെ ഒന്നുമില്ലായിരുന്നു. എൻ്റെ കൂടെ വന്നേരം ഇങ്ങനെ ഉണ്ടാതിരിക്കുകയായിരുന്നു. അല്ല എനിക്ക് നാണക്കേടുന്നില്ല. അപ്പോൾ ആ കുട്ടി എനിക്ക് വേണ്ടി വെള്ളം തന്നു.
അല്ലെങ്കിൽ ഇപ്പോഴത്തൊന്നും അങ്ങനെ നാണക്കേടൊന്നും ഉണ്ടാവില്ലടാ.
ആ ഇപ്പോഴാണ് അന്നേരം അന്നേരം കുറച്ച് നാണക്കേടുള്ള നമ്മൾ നയൻറ്റീസ് അല്ലേ, നമുക്കൊക്കെ കുറച്ച് നാണക്കേട് ഉണ്ടാകേണ്ടതാണ്. അപ്പോൾ ഞാൻ ഓക്കെ വെള്ളം മേടിച്ചു. അപ്പോൾ എൻ്റെ കൂടെയുള്ള പറഞ്ഞു നിങ്ങൾക്ക് സംസാരിക്കണമെങ്കിൽ.
ഉം
അപ്പോൾ ഞാൻ ഈ ഈ സംസാരിക്കും, ഞാൻ ഇവിടെ കംഫർട്ട്, നമുക്ക് ഇവിടെ സംസാരിക്കാം. നല്ല സംസാരിച്ചു, നല്ല നല്ല ചോദിച്ചാൽ ആരൊക്കെയാണ് അങ്ങനെ നല്ല കൂളായിട്ട്. അപ്പോൾ ആ കുട്ടി ചിരിച്ച് നല്ല ചിരിച്ച് ഞാൻ സംസാരിച്ചു.
ഉം.
അപ്പോൾ ഓക്കെ, അപ്പം പിന്നെ ആ കുട്ടി ചെറുത് എന്താ പറയുക അങ്ങനെ പറയാലോ, ഒരു കുറച്ച് ഇരുന്ന എൻ്റെ കളർ അന്നേരം ഞാൻ വെളുത്ത് തുടർന്ന് നിൽക്കുകയുള്ളൂ.
അപ്പൊ ഞാനും അങ്ങനെ തന്നെയല്ലേ?
അല്ല നീ അങ്ങനെയല്ലേ, എനിക്ക് അങ്ങനത്തെ കളറിനോടൊന്നല്ല, പക്ഷെ എന്നാലും എനിക്കങ്ങനെ ഞാൻ ഓപ്ഷൻ ഉണ്ട്.
ആ ഉം.
ഒന്നാമത്തെ അല്ല ഞാൻ പറഞ്ഞു പിന്നെ നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓക്കെ അവിടെ നിന്ന് ഓക്കെ ആ കാണാനുണ്ടല്ലോ.
ഫസ്റ്റത്തെ വേണ്ട, ഇനി കൊറേണം കാണണം എന്നുള്ളൊരു.
അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഓക്കെ ഇറങ്ങി വന്നിട്ട് ഞാൻ അവിടെ വിളിച്ചു പറഞ്ഞു, ചേട്ടാ അത് നമുക്ക് വേറെ നോക്കാൻ പറഞ്ഞു.
ഉം
അപ്പോൾ വിളിച്ച് പറയണേ പറഞ്ഞു. പക്ഷെ മൂപ്പര് വിളിച്ച് പറയാൻ വിട്ടുപോയി, അതാണ് ഭയങ്കര സങ്കടം.
ഉം
അങ്ങനെ വിളിച്ച് പറയാൻ വിട്ടുപോയി. പിന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ വേറൊരു കമ്പനിക്കാരൻ പെണ്ണ് നോക്കുന്നത്, അത് എന്നെക്കാളും കുറച്ച് വയസ്സുണ്ട്.
ആ
ആ പിന്നെ അവരും ഏകദേശം ഇയാളുടെ മാച്ചാണ് ഇവർ കളറും ഒക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾക്കൊരു പെൺകുട്ടിയുണ്ട്, ഞാൻ പോയിട്ട് എനിക്കിഷ്ടം നല്ല കുട്ടിയാണ്, നല്ല ഒരു കുട്ടിയാണ്.
ഉം. കുറച്ച് ലെങ്ത് ഇല്ലേ? മീൻസ് നന്മണ്ട പറഞ്ഞ
നന്മണ്ട പറഞ്ഞ ആ നന്മണ്ട പറഞ്ഞ പറഞ്ഞത് പാലക്കാട്ടിലെ. അപ്പോൾ ഞാൻ കൊണ്ടു അപ്പോൾ ഓക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അന്ന് പോയി.
അല്ല എന്നാലും.
എന്നിട്ട് ഞാൻ പുറത്ത് നിന്ന്, ഞാൻ പോയ ആൾ വീണ്ടും പോകാൻ പറ്റില്ല, ഞാൻ പുറത്ത് നിന്നിട്ട് ഞാനൊരു കമ്പനിക്കാരനെ വേറെ സ്ഥലത്ത് നിന്നു.
ഉം ഉം ഉം
എന്നിട്ട് ഇവരെ അയച്ചു.
ഉം ഉം
ഇവർ പോയി അവിടെ പോയിട്ട് സംസാരിച്ചപ്പോൾ അവർ പറയണത്രേ, ആക്ച്വലി നിങ്ങൾ ആരാ അയച്ചു?
ഉം
പെട്ടെന്ന് അവർ ഞെട്ടിപ്പോയി, ഈ ഇത്രയും അഡ്രസ് ലോങ് പെട്ടെന്ന് പറ.
ഉം ഉം ഉം.
അപ്പോൾ മൂപ്പര് പറഞ്ഞു വേറൊരാൾ ബ്രോക്കറിൻ്റെ പേരൊക്കെ പറഞ്ഞപ്പോൾ ഓക്കെ അവർ വിളിച്ച് പറഞ്ഞിട്ടില്ലായിരുന്നു പറഞ്ഞിട്ട് സംസാരിച്ചു. അപ്പോൾ അവർ പറയാണ് തിരുവങ്ങൂരിൽ നിന്ന് ഒരു ദുബായ്ക്കാരൻ വന്നിട്ടുണ്ടായിരുന്നു, അവൻ്റെ ആലോചന ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
ഓക്കെ.
അത് ഞാൻ ആകെ സ്റ്റക്കായി പോയി. കാരണം ഇവർ വിളിച്ച് പറയാൻ മറന്നുപോയി. എനിക്ക് അങ്ങനെ ഇഷ്ടമല്ലെന്നല്ല, എനിക്ക് വേണ്ടെന്ന്.
ആ ആ.
അത് വല്ലാത്ത വിഷമം എനിക്ക് പാവം. അപ്പോൾ പിന്നെ എനിക്ക് ഭയങ്കര വിഷമമാണ് അത്. അപ്പോൾ ഞാൻ അപ്പം തന്നെ വിളിച്ചു ചേട്ടാ നിങ്ങളൊന്ന് പറയണേ, കാരണം
അവരൊക്കെ വീഡിയോ കാണുന്നുണ്ടാവും മോനെ.
ആരൊക്കെ വീഡിയോ കാണാൻ അല്ലെ, വീഡിയോ അല്ല എന്നെ അറിയോ അന്നേരമൊക്കെ എന്നെ മനസ്സിലാവുന്നുണ്ടല്ലേ. അപ്പം എന്തായാലും സോ അപ്പോൾ സോറി അങ്ങനെയല്ല കേട്ടോ, ഞാനിവിടെ വിളിച്ച് പറഞ്ഞായിരുന്നു, ചേട്ടൻ വിളിച്ച് അവർ പറയാൻ വിട്ടുപോയതായിരിക്കും.
അറിയണ്ടാവും, ഈ സ്ഥലം മറക്കില്ലല്ലോ. അയ്യടാ.
പിന്നെ അപ്പോൾ അതെനിക്ക് ഭയങ്കര വിഷമമായി. അപ്പം പിന്നെ അത് വിഷമമായിട്ട് അത് പിന്നെ കഴിയും. ഏഹ് പിന്നെ പിന്നെ എനിക്ക് അന്ന് ലീവ് മൂന്ന് മാസം ലീവ് കിട്ടില്ല.
ഉം
അപ്പം വേറെ കുട്ടീനെ കാണാൻ പോയത് അടുത്ത് കൊയിലാണ്ടി കേട്ടോ.
ഉം ഉം.
ആ കുട്ടീൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ആ കുട്ടീനെ
പേരൊന്നും പറയണ്ട, അത് അത് മോശാണ്.
അല്ല അങ്ങനെ അപ്പം ഞാൻ അവിടെ കല്ല് പെണ്ണ് കാണാൻ പോയപ്പോൾ ഒരു നേരത്തെ ഒരാൾ പെണ്ണ് കണ്ടുകൊണ്ടിരിക്കുന്നവിടെ ഏഹ് ഒരു ടീം ഞായറാഴ്ചയാണല്ലോ, സൺഡേസ് ആണ്.
ഓക്കെ. ഓ, എല്ലാ സൺഡേസും ഇതായിരിക്കും പണി. അതെ.
അപ്പം ഞാൻ ഞാൻ നാല് പിള്ളേരുണ്ട്. അതിൻ്റെ മുന്നിൽ തന്നെ ഒരു ഗ്രൗണ്ട് ഉണ്ടായിരുന്നു, ഗ്രൗണ്ട് അവിടെ പോയിട്ട് ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്.
ഉം ഉം
അപ്പം ഞാൻ ക്രിക്കറ്റ് കളിക്കാൻ ഭയങ്കര ഇഷ്ടം. ഞാൻ ബാറ്റൊക്കെ മേടിച്ച് ഞാൻ ഇങ്ങനെ ക്രിക്കറ്റ് കളിക്കായിരുന്നു.
ഉം
അപ്പോഴേക്കും ആ പെണ്ണിൻ്റെ ടീം ഇറങ്ങി.
ഉം.
പെണ്ണിൻ്റെ ഇറങ്ങിയപ്പോൾ ഒരു ജുബിയൊക്കെ ഇട്ട ആളാണ് ആയിരിക്കും ജുബി, കാരണം അറിയില്ല ഒരു മൊബൈൽ ഒരു കയ്യിൽ.
അതും ഗൾഫുകാരനായിരിക്കും അല്ലേ? ആ,
ഞാൻ അങ്ങനത്തെ ഗൾഫാണ്, ഇതേ പോലെ തന്നെ വലിയ തടിക്കൂല.
അതെ.
അത് മൂപ്പര് മൊബൈലൊക്കെ എടുത്ത് അളിയൻ അളിയൻ അങ്ങനെ നല്ല അങ്ങനെയൊക്കെ വന്നിട്ട്, ഞാൻ സ്വന്തം കാറിലോട്ടോ, എനിക്ക് വേറെ കമ്പനിക്കാരൻ, എനിക്കന്നും കാറൊന്നുമില്ല. അങ്ങനെ അയാൾ എന്നെ വിളിച്ചു, പെണ്ണ് കണ്ട ആള്.
ഉം ഉം.
എനിക്കറിയില്ല ചെക്കനെ കണ്ട, നീയാണോ പെണ്ണാണോ? ഞാൻ ആ അതെ, ഞാൻ ബാറ്റൊക്കെ പിടിച്ച് നിൽക്കും, ഞാൻ അങ്ങനെയൊക്കെ നിൽക്കുന്നു. ആ അതെ, അല്ല ഞാൻ ബാറ്റും കൊണ്ട് ഓടി വന്നിട്ടുണ്ട് അപ്പോൾ ഓക്കെ ഓക്കെ വന്നിട്ട് പോയി.
അതെന്താ? ഓക്കെ. ആ. ഉം
അവസാനം അവർ പോയിട്ട് ഞങ്ങൾ പോയി. ഏഹ് ഞങ്ങൾ പെണ്ണ് കാണാൻ പോയി.
ഉം
ആ പെണ്ണ് എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നു, ചോദിക്കുമ്പോഴും തല അങ്ങനെ പൊന്തിക്കുന്നില്ല.
ഉം. തല തന്നെ. ആ.
അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ ഇത് വന്നാൾ ഇഷ്ടപ്പെട്ടു, അയാൾ എന്നെക്കാളും നല്ല തടിയും ഒരു ഗൾഫുകാരൻ്റെ ലുക്കും വലിയ ചെയിനും മൊബൈലൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ.
ഞാൻ ഓക്കെ എന്നിട്ട് ഞാൻ ഓക്കെ ബൈ പറഞ്ഞിട്ട് പോയി. അപ്പം ഞാൻ എന്നിട്ട് അവിടെ നിന്ന് വിളിച്ച് അമ്മയ്ക്കൊക്കെ ഭയങ്കര ഒരു പെണ്ണ് കാണാൻ പോയതിന് മുൻപ് അമ്മയും പെങ്ങൾക്ക് വിളിച്ചു, എന്താ എന്താ എന്താ.
അതെ അതെ.
അപ്പം ഞാൻ പറഞ്ഞു അമ്മ ഇത് കുഴപ്പമില്ല കുട്ടി, പക്ഷേ ആ കുട്ടിക്ക് എന്നെ ഇഷ്ടമായില്ല എന്ന് പറഞ്ഞു, എൻ്റെ മുഖത്ത് പോലും നോക്കുന്നില്ല. അപ്പം പിന്നെ ഓക്കെ പറഞ്ഞിട്ട് അപ്പോഴേക്കും ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മുടെ ബ്രോക്കർ വിളിച്ചു പറഞ്ഞു, ഇപ്പോൾ പോയ ടീം നിങ്ങളെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്, ജാതകം കൊടുക്കട്ടെ എന്ന്.
ഉം. ആ.
അപ്പോൾ ഞാൻ ഷോക്കായി. അപ്പം അമ്മ പറഞ്ഞു അന്ന് നീ ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അതൊന്നില്ലെങ്കിൽ ആ വീട്ടുകാർ ചിലപ്പോൾ ആ കുട്ടീനെ ഫോഴ്സ് ചെയ്തിട്ടുണ്ടാവും, കാരണം ആ കുട്ടീനെ മുഖത്ത് പോലും നോക്കുന്നില്ല, പിന്നെ എങ്ങനെ എന്നെ ഇഷ്ടമാണ്.
ഫോഴ്സ് ചെയ്യാ. ഓക്കെ. അത് ചിലപ്പോ നിങ്ങൾ കളിക്കുന്നത് ജനലിൽ കൂടെ കണ്ടിട്ടുണ്ടാവും.
അത് പിന്നെ ഞാൻ വേണ്ട പറഞ്ഞു, കാരണം എനിക്ക് അത് ചില ഫോഴ്സ് ചെയ്ത് തന്നിട്ട് ഞാൻ അത് വേണ്ട വെച്ചു.
ഉം
പിന്നെ എൻ്റെ അഹങ്കാരം തീരാറായി. അപ്പം രണ്ട് പെണ്ണായി. അപ്പം ഇനി സമയമുണ്ടല്ലോ, ഇപ്രാവശ്യം പെണ്ണ് കണ്ടിട്ട് വേണം അടുത്ത വരുത്തിന്റെ കല്യാണമാണ്.
ഉം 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 ഉം.
എന്നാലും ഒരു ഏകദേശം രണ്ടാഴ്ച ആയിട്ടുള്ളൂ, ഇനിയുണ്ട്.
അങ്ങനെ ഒരു പെണ്ണ് കാണാൻ പോയവിടെ അത് പറയണോ, ഒന്നും കൂടി പോയി ലാസ്റ്റായിട്ട്.
ആ പറഞ്ഞോ പറഞ്ഞോ.
അപ്പോൾ അതിൻ്റെ കമ്പനിക്കാരൻ വെള്ളമടിച്ചിട്ട് വെള്ളമടിച്ചിരുന്നു.
ഉം.
കൂടെയുള്ളവൻ ഡ്രിങ്ക് ചെയ്തിട്ട് അത്യാവശ്യം ബിയറൊക്കെ അടിച്ച് നല്ല പാട്ടൊക്കെ പാടി. ഞായറാഴ്ചയാണ്, ഞങ്ങൾ അടിച്ചു പൊളിക്കാൻ.
ഉം.
ഗൾഫുകാർ പിന്നെ ഞാൻ നല്ല ഗൾഫുകാർ അങ്ങനെ അടിപൊളി സെറ്റാക്കി നോക്കുമ്പോൾ അവൻ വന്നിട്ട് അവൻ്റെ അച്ഛനാ നിങ്ങളിരിക്കുക നിങ്ങളിരിക്കുക സംസാരിച്ചിട്ട് അതായത് തേക്കാ മരങ്ങളാ ഫുള്ള്. അപ്പൊ തന്നെ തോന്നി എന്റെ കൈവിട്ട് പോയിന്ന്. ഏഹ് അവിടെ ആ കുട്ടി കൊണ്ടുവന്നപ്പോ എന്താ ഫുള്ള് സംസാരം, ആ നിങ്ങൾ സംസാരിക്കേണ്ടത് ഞങ്ങൾ പുറത്തോണം അങ്ങനെ.
ഉം.
അപ്പൊ തന്നെ എനിക്ക് തോന്നി, അപ്പൊ തന്നെ തോന്നി എനിക്ക് അവനെ അറിയുന്നില്ല കേട്ടോ അവൻ.
ഓക്കെ, അലമ്പാക്കി. ആ,
അപ്പൊ പിന്നെ പോകുമ്പോ അപ്പൊ മാവാ തരട്ടെ.
വാചകം അടിച്ച് കുളമാക്കില്ലേ? അയ്യോ.
അപ്പൊ തന്നെ ഇറങ്ങി അഞ്ച് ആ പെൺകുട്ടിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി അഞ്ച് മിനിറ്റ് ആ മൂപ്പരെ വിളിച്ചു. എന്റെ കമ്പനിക്കാരൻ്റെ അച്ഛനാണ് കാണിച്ചത്.
ഉം.
ഇതേ നീ വെള്ളം നീ അത് ഞാൻ അങ്ങനെ ഒരിക്കലും എന്നെ അറിയാൻ ഒരു ലിമിറ്റാണ്, ഒന്നും എല്ലാം ഒന്നും ഓവറല്ല എന്ന് എല്ലാവർക്കും തന്നെ അറിയാം. അതുകൊണ്ട് നീ എത്ര നല്ലവനായാലും എൻ്റെ കൂടെയുള്ളവർ കള്ളു കുടിച്ച് ഇതുപോലെ കഴിഞ്ഞാൽ നിന്നെ അടക്കം അവർ വിലയിരുത്തും.
നിന്നെ.
ഞാൻ ഇനി ഒരിക്കലും ഇതുപോലത്തെ തന്നെ അത് എനിക്ക് കൂടി ഇതാണ് പറഞ്ഞത്.
അതെ.
എനിക്ക് ഭയങ്കര വിഷമമായി. പിന്നെ മൂപ്പര് എനിക്ക് പെണ്ണ് കാണിച്ചത്.
പിന്നെ എന്തിനു കാണിച്ചിരുന്നു?
അങ്ങനെ അത് നിന്നു കേട്ടോ. പിന്നെ എൻ്റെ ഇതൊക്കെ മാറി.
ഉം.
എന്താ ലീവ് കഴിയാറായി, പിന്നെ പെണ്ണ് കാണിച്ചില്ല. പിന്നെ അവിടെ വീടിൻ്റെ പണി. അപ്പം ഞാൻ ഇതിൻ്റെ എന്താണ് ഇവിടത്തേക്ക് വണ്ടി വരില്ലല്ലോ, ഞാൻ തന്നെ മണ്ണൊക്കെ ചുവന്നിട്ട് തറയ്ക്ക മണ്ണ് തലയിൽ ചുവന്ന് ഇവിടെ കൊണ്ടിട്ടും കല്ലൊക്കെ ചുമന്ന് ഇവിടെ കൊണ്ട് ഒരുപാട് പണിയിലായി.
ആ, ഇങ്ങോട്ട് വണ്ടി വരില്ല കേട്ടോ.
പിന്നെ ഇതിന് ഇതായി. ഞാൻ ലീവ് കഴിഞ്ഞ് പോയി. ഞാൻ ലീവ് കഴിഞ്ഞ് പോയിട്ട് അപ്പോഴേക്കും ഇതായി. അപ്പം പിന്നെ എനിക്ക് ടെൻഷനായി. അപ്പം പിന്നെ വീട്ടുകാർക്കൊക്കെ ടെൻഷനായി. കാരണം എൻ്റെ കൂടെയുള്ളവർക്കൊക്കെ രണ്ട് മൂന്ന് കല്യാണം കഴിഞ്ഞാൽ അതാണ് ഏറ്റവും, ഞങ്ങളൊരു അഞ്ചെട്ട് ഗ്യാങ് ഉണ്ടായിരുന്നു.
അതെ,
അതിൽ രണ്ട് മൂന്നാൾ കല്യാണം കഴിഞ്ഞാൽ പിന്നെ ടെൻഷൻ ആയിക്കല്ലോ. അതായത് എനിക്ക് ഇരുപത്തെട്ട് വയസ്സായുള്ളൂ. എന്നാലും പിന്നെ അടുത്ത വർഷം വന്നിട്ടാണ് അപ്പം പിന്നെ പെണ്ണ് അമ്മ വീട്ടുകാർ ഇവിടെ നോക്കാൻ തുടങ്ങി, പെണ്ണൊക്കെ നോക്കാൻ തുടങ്ങി. പക്ഷേ എല്ലാവർക്കും എന്നെ നേരിട്ടാണ് അല്ലേ, പക്ഷെ ഇവള് മാത്രമാണ് നേരിട്ട് കാണാണ്ട്.
മാട്രിമോണി. അതെ, അതെല്ലാവരും പറയുമല്ലോ. പക്ഷെ ഞാനെന്താ അങ്ങനെ ചെയ്തത്?
അത് നന്നായില്ലേ. അപ്പൊ നേരിട്ട് കാണണം പറഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ ആലോചിച്ചു ഇനിയൊരു രണ്ട് വർഷം കൂടി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ രണ്ടര വർഷം കഴിഞ്ഞിട്ട് വന്നാൽ രണ്ടര മാസത്തെ ലീവ് കിട്ടില്ലേ.
ഉം.
അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ വന്ന് പെണ്ണ് കാണാം, എന്നിട്ട് എൻഗേജ്മെന്റ് എടുത്താൽ കല്യാണം കഴിഞ്ഞിട്ട് അങ്ങനെ വരാമെന്നായിരുന്നു. പക്ഷെ എന്നാലും എനിക്കൊരു സങ്കടം ഉണ്ടായിരുന്നു, കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരിക പറഞ്ഞാൽ നെഞ്ച് പൊട്ടുന്ന വേദനയ്ക്ക്. കാരണം എൻ്റെ റൂംമേറ്റൊക്കെ പറഞ്ഞു കേൾക്കാം, ഒരു ഫുൾ ടൈം ഭാര്യനെ വിളിച്ചിട്ടും കുഞ്ഞിനെ വിളിച്ചിട്ടൊക്കെ കുഞ്ഞിനെ വിട്ടിട്ടൊക്കെ ഗൾഫിലേക്ക് വരുമ്പോഴേ പൊട്ടിക്കരഞ്ഞ് അയ്യോ അതൊക്കെ എനിക്ക് ഞാനാകെ സ്റ്റക്ക് ചെയ്യും. എനിക്ക് എങ്ങനെയെങ്കിലും ഇവിടെ എനിക്ക് അത്യാവശ്യം നല്ല ശമ്പളമായിരുന്നു. ആ ശമ്പളം എവിടെ നാട്ടിൽ വന്നാൽ ജന്മത്ത് കിട്ടില്ല, ജന്മത്ത് കിട്ടില്ല. ഒരു പത്തമ്പതിനായിരത്തിന്റെ മുകളിലൊക്കെ ഇവിടെ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. അന്ന് രണ്ടായിരത്തി പതിനഞ്ച്. അപ്പോൾ അതെന്തായാലും ഇവിടെ കിട്ടില്ല. അപ്പോൾ എനിക്ക് എന്നാലും ഒരു ഈ ഇതെന്ന് പറഞ്ഞ ശമ്പളമല്ലേ, ഒരു മാസത്തിലല്ലേ കിട്ടുക.
അതെ അതെ. ഉം.
അപ്പോൾ എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും വേണം. അത് അപ്പോൾ കുറച്ചുകൂടി ഇതാണ്. അതിന് എനിക്ക് ബോസോ ഒന്നും പാടില്ല. എനിക്ക് അങ്ങനത്തെ ഒരു എനിക്ക് ഭയങ്കര ലക്ഷ്യം ഇൻഡിപെൻഡൻ്റ് ആണ്.
ഇൻഡിപെൻഡന്റ് ആയിട്ട് നിക്കണം.
എനിക്ക് ഭയങ്കര ലക്ഷ്യം ഫിനാൻഷ്യൽ ഫ്രീഡം പറഞ്ഞ സംഭവം എനിക്ക് വേണം. നമുക്ക് എത്ര ശമ്പളം ഉണ്ടെങ്കിലും ഫിനാൻഷ്യൽ ഫ്രീഡം പറഞ്ഞ സംഭവം ഉണ്ട് കേട്ടോ. അതിലേക്ക് എത്തണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിലേക്ക് എത്തില്ല. നമ്മൾ എത്ര ശമ്പളക്കാരന് ഒരിക്കലും അതിലെത്താൻ കഴിയില്ല.
ഇല്ല,
നമുക്കൊരു ഫിനാൻഷ്യൽ ഫ്രീഡം എന്ന് പറഞ്ഞാൽ ആ വാക്കിന് എനിക്ക് അർത്ഥം അറിയില്ലായിരുന്നു. ഞാൻ ഒരിക്കൽ മനസ്സിലാക്കിയതാണ്. അത് അനുഭവിക്കുമ്പോൾ മനസ്സിലാവും കറക്റ്റ് സ്ഥാനം എന്താണ്. അപ്പോൾ അതെനിക്ക് ഭയങ്കര എനിക്ക് ലൈഫിനോട് ഭയങ്കര വാശിയായിരുന്നു. കാരണം ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്താൽ വന്നത്. ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ലൈഫ് സ്റ്റോറി ഞാൻ പറയില്ല. ഇരുപത്തഞ്ച് വയസ്സ് പതിനഞ്ച് വയസ്സിന് പതിനഞ്ച് വയസ്സ് മുതൽ ഒരു പത്ത് വർഷം ഞാൻ അനുഭവിച്ച കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ അത് അത് പറയാൻ പറ്റാ, അതൊരിക്കലും നമുക്ക് തന്നെ പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ കണ്ണിക്കൂടെ അത്രയും സ്ട്രഗിൾ ചെയ്താൽ അത്രയും സ്ട്രഗിൾ ചെയ്തതാണ്.
പറ എന്തായാലും.
അപ്പോൾ എനിക്ക് ആ ഒരു വാശി ഉണ്ടായിരുന്നു ലൈഫിൽ എങ്ങനെയെങ്കിലും സക്സസ് ആണ് സക്സസ് ആണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വാശിയാണ് ഒരു ഇതാണ് നമ്മൾ എടുത്തത്. അപ്പോൾ അവിടുത്തെ അപ്പോൾ സ്ഥലം ഇവിടെ എത്തി പറ, ഇൻഡിപെൻഡൻ്റായി നിൽക്കണം.
ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കണം.
അപ്പോൾ എനിക്ക് തോന്നി ഇനി എന്താ ചെയ്യാന്ന്. അപ്പോൾ നമ്മൾ ഓരോ ഈ കാലഘട്ടത്തിൽ എന്താ വിചാരിക്കുക. അപ്പോൾ എനിക്ക് തോന്നി യൂട്യൂബിലാണ് ഇനിയുള്ള കാലം.
അതെ
അന്നേരമൊക്കെ പറഞ്ഞു വരും, അത് ജിയോ വന്ന് അടിച്ച് കയറി യൂട്യൂബ് തരാം.
അതെ ആ
അപ്പോൾ ഇനി ഇനി ഇതായിരിക്കണം. പക്ഷേ എനിക്ക് അവിടെ നിന്നുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, ഈ ട്രാവൽ ചെയ്യണമെന്ന് ആഗ്രഹം, പക്ഷെ അതൊന്നും അവിടെ നടക്കില്ലല്ലോ. അങ്ങനെ ഞാനൊരു ചാനൽ തുടങ്ങാൻ തുടങ്ങി. എന്താണ് എന്താണ് ഞാൻ പറയാം, ട്രെൻഡിങ് മീഡിയ പറഞ്ഞിട്ട് പേരിട്ടിട്ട്, അതായത് കുറേ ബുക്കുകൾ വായിച്ചിട്ട്, ഇപ്പം നെപ്പോളിയൻ, ഓരോരുത്തരുടെ ഹിസ്റ്ററി, നെപ്പോളിയൻ, ഭഗത് സിംഗ്, അങ്ങനത്തെ കുറേ അല്ലേ, അവൻ്റെയൊക്കെ വായിച്ചിട്ട് അതൊരു കഥ പോലെ പറയാം.
ട്രെൻഡിങ് മീഡിയ ചാനൽ തുടങ്ങി. ഒരു അഞ്ച് പത്ത് മിനിറ്റിൽ ഒതുക്കുന്ന ഒരു
അത് ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ട് അവൻ്റെ സ്റ്റോറി പഠിക്കും. ഒന്ന് രണ്ട് മണിക്കൂറുള്ള സ്റ്റോറി, അല്ലെങ്കിൽ ഏതെങ്കിലും വിക്കിപീഡിയയിലൊക്കെ പോയിട്ട് സെർച്ച് ചെയ്തിട്ട് ഒരു സ്റ്റോറി ആക്കിയിട്ട് പറയും. അങ്ങനത്തെ ഒരു സംഭവമായിരുന്നു. അങ്ങനെ ഒരു ചാനൽ തുടങ്ങി. എൻ്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു നല്ലതായിട്ട്. അവരെല്ലാവരും കൊണ്ട് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യിച്ചു. ഒരു പത്ത് അമ്പത് സബ്സ്ക്രൈബ് വെച്ച സബ്സ്ക്രൈബ് ആയപ്പോൾ ഞാനൊരു വീഡിയോ ഇട്ടു. ഒരു പത്ത് മുപ്പത് ആൾക്കാർ ആദ്യത്തെ വീഡിയോ കണ്ടു, രണ്ടാമത്തെ നൂറാൾ കണ്ടു. അങ്ങനെ എനിക്ക് ആ കൂടി അതേപോലെ തന്നെ പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടിയിൽ എനിക്ക് രാത്രി ആയതുകൊണ്ട് ഒരു മണിക്കൂർ എനിക്ക് ഇത് കിട്ടും, ഫ്രീ ടൈം കിട്ടും. ആ ഒരു മണിക്കൂർ ഞാൻ മാക്സിമം യൂസ് ചെയ്തു. ബാക്കിയുള്ളവരൊക്കെ ആ ഒരു മണിക്കൂർ മൊബൈൽ കണ്ട് ചിലർ ഉറങ്ങി, ഒന്നൊന്നര മണിക്കൂർ ചിലപ്പോൾ കിട്ടും, ഒന്നര മണിക്കൂർ ഉറങ്ങി, അല്ലെങ്കിൽ ടി വി കണ്ട്, ടി വി റൂമൊക്കെ ഉണ്ട്, അത് കണ്ട് ഇരിക്കാം. പക്ഷെ ഞാൻ വിചാരിച്ചു ആ ഒരു മണിക്കൂർ എൻ്റെ ലൈഫിൽ ഞാൻ ഉപയോഗപ്പെടുത്താൻ യൂസ് ചെയ്താൽ എനിക്ക് തീർച്ചയായിട്ടും എൻ്റെ ലൈഫിൽ സക്സസ് ആണെന്ന് നല്ല ഓർമ്മയുണ്ട്.
യൂസ് ചെയ്യുക. അതെ
അതുകൊണ്ട് ആ ഒരു മണിക്കൂർ ഞാൻ മാക്സിമം. അതുകൊണ്ട് എൻ്റെ കണ്ണിൻ്റെ ഉള്ളിൽ അതിപ്പോഴും പോയില്ല കേട്ടോ, അതിപ്പോഴും പോയില്ല.
അതെ കണ്ണില്
അതുകൊണ്ടാണ് എല്ലാവർക്കും, കാരണം നൈറ്റ് ഡ്യൂട്ടി ആകുമ്പോൾ നമുക്ക് ഒന്നൊന്നര മണിക്കൂർ ഉറങ്ങാനുള്ള സമയം തരും.
ഡാർക്ക് സർക്കിൾ ഉണ്ട്.
ഡാർക്ക് സർക്കിൾ എൻ്റെ
പിന്നെ കണ്ണിലൊരു സംഭവം ഉണ്ടായിരുന്നില്ലേ, ആ ഒരു കഥ വേറെ ഞാൻ പറയുന്നുണ്ട്.
ഒരുപാട് സംഭവമുണ്ട്, ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട്. അപ്പോൾ എൻ്റെ മാത്രം ഫേസിൽ ഭയങ്കര ഡാർക്ക് സർക്കിൾ, കണ്ണിലൊരു സാധനം വന്ന് സർജറി ഒക്കെ ചെയ്ത് കാണുന്നത്. ഞാൻ ആ ഒരു വാശിക്ക് അത് ചെയ്തു. ആ ഒരു മണിക്കൂർ കൊണ്ട് എൻ്റെ ലൈഫ് തന്നെ മാറി. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പറയും. ആ ഒരു മണിക്കൂർ ലൈഫിൽ അതിലൊരുപാട് സ്ട്രഗിൾ ചെയ്യാണ്ട് ഒരു ബുക്ക് എടുത്തിട്ട് വായിച്ച് അവസാനം, അത് മറ്റേ പറഞ്ഞിട്ട് ഒരു ബുക്ക് എടുത്ത് ഞാൻ വായിച്ച് എൻ്റെ ലൈഫേ മാറുന്നത്.
അതെ, ആ ഒരു ബുക്കാണ് ജീവിതം മാറിയത്.
കാരണം ഞാൻ ഒരു അഞ്ചെട്ട് വീഡിയോ ചെയ്ത് പൊട്ടിപ്പൊളിഞ്ഞ് ആരും കാണുന്നില്ല, അവിടെ നിർത്തണം എന്നൊക്കെ വിചാരിച്ചു. പിന്നീടാണ് ഒരു ബുക്ക് വായിക്കുന്നത്. അവിടെ ഞാൻ വീണ്ടും ആ ബുക്കിൻ്റെ വല്ലാതെ ഭയങ്കരമായിട്ട് അടിപൊളിയായിട്ട് തന്നെ മാറ്റിയിട്ട് ജീവിതം മാറ്റിയതാണ്. പിന്നെ ലൈഫ് ലൈഫ് സച്ചുകൂടി വന്നുകൊണ്ട് ലൈഫ് മാറി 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 ഓരോ ലെവലിലും മാറി. അപ്പോൾ നെക്സ്റ്റ് പെട്ടെന്ന് ഇപ്പം തന്നെ പതിനെട്ട് മിനിറ്റ് കഴിഞ്ഞു.
അതെ, ഒരുപാടായി ബോറടിക്കും.
അപ്പോൾ അതൊക്കെ ഞാൻ നെക്സ്റ്റിൽ ആ ബോറടിപ്പില്ല. അപ്പോൾ അടുത്തതിൽ പറയാം
അപ്പൊ ആ ഒരു ബുക്കിന്റെ വിശേഷങ്ങളും ഞങ്ങൾ തമ്മിലുള്ള ബാക്കി സംഭവങ്ങളൊക്കെ അടുത്തൊരു വീഡിയോയിൽ പറയായിരിക്കും.
സംഭവങ്ങളും ആയിട്ട് എങ്ങനെയാണ് ഈ ലെവലിലേക്ക് ദുബായിൽ എങ്ങനെയാണ് പ്രവാസം നിർത്തിയതും ഇപ്പോൾ കുഴപ്പമില്ലാത്ത ദൈവം സഹായിച്ച് നിങ്ങളൊക്കെ സഹായിച്ച സക്സസ് ആയ ലൈഫിലേക്ക് എങ്ങനെ വന്നെന്നൊക്കെ ഉള്ളത് അടുത്ത വീഡിയോയിൽ കാണാം.
അടുത്ത വീഡിയോയിൽ പറയാം.
അപ്പോൾ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ പറഞ്ഞോ വേണ്ടാന്ന് പറഞ്ഞോളൂ.
കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ അതെ, ബൈ.
ഓക്കെ, ശരി, കേട്ടോ, ബൈ.